എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. മഴ മൂലം ഒരുപാട് ആളുകൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെന്നറിയാം. എന്നാലും ഓർമ്മിപ്പിക്കുന്നു, എല്ലാവരും സേഫായിട്ടിരിക്കുക. ഇന്നത്തെ നമ്മുടെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ, ഇന്ന് സ്ത്രീകളിലും പുരുഷന്മാരിലും എല്ലാവരിലും പ്രത്യേകിച്ച് കണ്ടുവരുന്നൊരു വലിയ പ്രശ്നമാണ് നര. അത് ഇന്ന പ്രായം എന്നൊന്നില്ല, ഒരുവിധപ്പെട്ട എല്ലാ പ്രായക്കാരിലും നേരിടുന്ന ഒരു വലിയ പ്രശ്നമാണ് മുടിയിൽ കാണുന്ന നര. എന്നെ സംബന്ധിച്ച് എൻ്റെ മുടിയുടെ മുൻഭാഗത്തായിട്ടാണ് ഏറ്റവും കൂടുതൽ നര. ദാ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും ഇവിടെ എല്ലാം. പലർക്കും ഇത് പല സൈഡിലായിട്ടായിരിക്കും ഉണ്ടാകുന്നത്. ഇപ്പോൾ പെട്ടെന്ന് ഒരു പ്രോഗ്രാമോ ഫങ്ഷനോ അങ്ങനെ എന്തെങ്കിലും ചെറിയ പരിപാടികളോ ഒക്കെ വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഡൈ ചെയ്യുന്നത് നമുക്ക് സമയം സാധ്യമല്ല. അതിന് നമുക്ക് ടൈം ഒരുപാട് എടുക്കേണ്ടി വരും. എവിടെയെങ്കിലും പോകുന്നതിന് മുമ്പായിട്ട് സമയമുണ്ടെങ്കിൽ നമുക്ക് ഡൈ ചെയ്യാം. ഇവിടെ ഞാൻ കാണിക്കുന്നത് എന്തെങ്കിലും പരിപാടിക്ക് പോകുന്നതിന് തൊട്ട് മുമ്പായിട്ട് നമുക്ക് എങ്ങനെ ഡൈ ചെയ്യാം എന്നുള്ളതാണ്. അടുത്ത ദിവസം കുളിക്കുന്നത് വരേക്കെങ്കിലും നമുക്ക് തൽക്കാലം നരയെ ഓടിച്ചു വിടാം. പല കാരണങ്ങൾ കൊണ്ടും നമുക്ക് സമയം തികയാറില്ല. ഫുൾ നരയുണ്ടെങ്കിൽ അതിനുവേണ്ടി നമുക്ക് മാസത്തിൽ ഒരു ദിവസം അതിനുവേണ്ടി സമയം മാറ്റിവെച്ച് ഡൈ ചെയ്യാം. മുടിയിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ടാണ് നരയുണ്ടെങ്കിൽ നമുക്ക് ഏറ്റവും നല്ല ഓപ്ഷൻ, ഏറ്റവും നല്ല ബെസ്റ്റ് എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ പ്രൊഡക്റ്റാണ്. ഇപ്പം എൻ്റെ മുടിയിൽ ഇതാ അവിടെ ഇവിടെയൊക്കെ ആയിട്ടാണ് നര. ഇതാ കൂടുതലും എൻ്റെ മുടി ഫ്രണ്ടിലായിട്ടാണ്, ഇതാ ഇവിടെ എല്ലാമായിട്ടാണ് നര കാണുന്നത്. എല്ലായിടത്തുമില്ല, ഈ ഫ്രണ്ട് ഭാഗത്ത് മാത്രം. മനുഷ്യനെ നാണം കെടുത്താനായിട്ട് ഫ്രണ്ട് ഭാഗത്ത് മാത്രമായിട്ട് നര. അപ്പോൾ നമുക്ക് ആ പ്രൊഡക്റ്റ് എന്താണെന്ന് പരിചയപ്പെട്ടാലോ? അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നത് ഈ പ്രൊഡക്റ്റാണ്. കണ്ടല്ലോ, തൽക്കാലത്തേക്ക് പെട്ടെന്ന് ഒരു ദിവസത്തേക്കെല്ലാം നര മാറ്റാൻ ഇതാണ് ഞാൻ ഉപയോഗിക്കുന്ന പ്രൊഡക്റ്റ്. വില അത്രയൊന്നും അധികമില്ല, വെറും 150 രൂപയുള്ളൂ. ഇത് നമുക്ക് ഒരുപാട് ദിവസത്തേക്കെല്ലാം നിൽക്കും. ഇതാണ്. ഇത് പുരുഷനും സ്ത്രീകൾക്കും ഒരുപോലെ ഉപയോഗിക്കാം, ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാം. ഇത് എങ്ങനെയാണ് ഞാൻ ഉപയോഗിക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇത് മസ്കാരയുടെ രൂപത്തിലാണ് ഇരിക്കുന്നത്. ഇത് ആരുടെയും സഹായമില്ലാതെ നമുക്ക് തനിയെ ചെയ്യാം. ഇത് ഓപ്പൺ ചെയ്യണേണ്. നമുക്കിത് തനിയെ മുടിയിൽ ചെയ്യാവുന്നതാണ്. ഇതാ കണ്ടല്ലോ.
ഈ ഫ്രണ്ട് വശത്താണ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നരയുള്ളത്. ഇത് ചെയ്തതിന് ശേഷം നമുക്ക് മുടി ഈരിക്കെട്ടിയാൽ മതി. ചീപ്പ് പോലെ നമുക്കിങ്ങനെ നരയുള്ള ഭാഗങ്ങളിൽ ഇങ്ങനെ ഓടിച്ചു കൊടുക്കാം. ഇതാ ഇതുപോലെ ഈ സൈഡിലും ഇതേപോലെ തന്നെ ഫ്രണ്ട് വശത്താണ്. തൽക്കാലത്തേക്ക് നമുക്കിത് ചെയ്യാം. ഇത് അടുത്ത ദിവസം കുളിക്കുന്നത് വരേക്കും പോകാതെ നിൽക്കും. ഡൈ ചെയ്യാൻ മടിയുള്ളവർക്കെല്ലാം ഇത് ചെയ്യാം. ഇതാ നല്ല അമർത്തി ഇങ്ങനെ മുടിയിൽ മാത്രം ചെയ്താൽ മതി. കാണുന്നുണ്ടാവും എൻ്റെ ഇപ്പോൾ നരച്ച മുടിയൊന്നും കാണാനില്ല. ഇതാ നിങ്ങൾ കാണുന്നുണ്ടാവും. എന്നാൽ എന്തെങ്കിലും പുരട്ടിയതായിട്ട് തോന്നുകയുമില്ല. വീണ്ടും ഇതുപോലെ ലിക്വിഡ് മുക്കിയിട്ട് നമുക്ക് ചെയ്യാം.
ഇത് ഡ്രൈ ആകാനുള്ള സമയം നമ്മൾ കൊടുക്കണം. മുടി എപ്പോഴും അഴിച്ചിട്ടിട്ട് വേണം ചെയ്യാൻ, അപ്പോൾ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. ഞാൻ തൽക്കാലത്തേക്ക് ഈ നര മാറ്റാനുള്ള കണ്ടെത്തിയ ഒരു പോം വഴിയാണ് ഇത്. ഈ പ്രോഡക്റ്റാണ് ഞാൻ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്കും വേണമെങ്കിൽ ഇത് ഉപയോഗിക്കാവുന്നതാണ്. ഡാസ്ലറിൻ്റെ ഈ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഈ വീഡിയോക്ക് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കരുത്. ഇനിയുള്ള വീഡിയോകളും നിങ്ങളിലേക്ക് എത്തണമെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതിലുള്ള ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്യണം. എന്നാലേ അടുത്ത വീഡിയോ നിങ്ങളിലേക്ക് എത്തുക. വീഡിയോയുമായിട്ട് ഞാൻ വരുന്നതാണ്. ബൈ.